പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ലേഡീസിന് മാത്രമുള്ള ഒരു ഷോപ്പാണ്. അപ്പൊ എല്ലാവരും വന്നത് ചെക്ക് ചെയ്യുക, അതിന്റെ അഭിപ്രായം അറിയിക്കുക.
എല്ലാവരും ഷോപ്പിലേക്ക് വരിക, ഒന്ന് വിസിറ്റ് ചെയ്യൂ.
Fit me fit me fit me ladies inner garments Karuvarakundu Kizhakkethala ലേഡീസിനായിട്ടൊരു shop. നമ്മുടെ കിഴക്കേത്തലയ്ക്ക് ബസ് സ്റ്റാൻഡിന് നേരെ താഴെ പുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ അതിലിട്ട് അക്ഷയ സെൻ്ററൊക്കെ നിലനിൽക്കുന്ന നമ്മുടെ ആ പുന്ന ബിൽഡിങ്ങിൽ ലേഡീസിനായിട്ടൊരു ഷോപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. അതിൻ്റെ ഉടമസ്ഥൻ്റെ ഉമ്മയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷ്, അവരുടെ കുടുംബങ്ങൾ, നാട്ടുകാർ ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചടങ്ങാണ്. നമ്മുടെ ഏതായാലും ഈ ഒരു പ്രാവശ്യം എന്ന് വെച്ചാൽ തിരക്കില്ലാതെ ടൗണിൽ നിന്നൊക്കെ നമുക്ക് ഒഴിഞ്ഞു വന്നുങ്ങാണ്ട് ലേഡീസിന് സാധനങ്ങൾ സെലക്ട് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ടാകാനും പർച്ചേസ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥാപനമാണ് ഒഴിഞ്ഞൊരു ബിൽഡിങ്. അറിയാം, നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. ഏതായാലും ഇന്നതിൻ്റെ ഉദ്ഘാടന വേളയാണ്. നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മുടെ കേരളത്തെ ഒരുപാട് ആളുകളെ കണ്ടു, പരിചയമുള്ള ആളുകളാണ്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പൊ ലേഡീസിന്റെ ഐറ്റംസ് ആണുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തെല്ലാം ഐറ്റംസുകളാണ് ഉണ്ട് എന്നുള്ളത് നമുക്ക്, നിങ്ങളെ പേര് നാസിർക, സജീറ, ലിഷ്ന. അപ്പൊ ആരാ നിങ്ങൾ പറയല്ലേ ഇതിന്റെ കാര്യങ്ങൾ? ഏതായാലും നമുക്ക് ഞാൻ ക്യാമറ തിരിക്കാം. ലിഷ്ന അല്ലെ, ലിഷ്ന തന്നെ പറയട്ടെ.
അപ്പൊ നമ്മൾ ഈ ഷോപ്പ് ഫിറ്റ്മി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ ലേഡീസിന്റെ inner wears, maxi, two piece ആണ്. അപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത് ബ്രാൻഡഡ് കമ്പനികളായ Omega, V Star, V I P എന്നിവയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ലേഡീസിന് മാത്രമുള്ള ഒരു ഷോപ്പാണ്. അപ്പൊ എല്ലാവരും വന്നത് ചെക്ക് ചെയ്യുക, അതിന്റെ അഭിപ്രായം അറിയിക്കുക.
മാറിക്കൊണ്ടിരിക്കുന്ന karuvarakundu ഇന്നൊരു പുതിയ സ്ഥാപനം തുറന്നിരിക്കുകയാണ്. നമ്മുടെ മുൻ മെമ്പർ അബൂബക്കറിന്റെ ജ്യേഷ്ഠൻ്റെ മോന് അബ്ദുൽ നാസറാണ് ഈ കടയുടെ ഓപ്പറേറ്റർ. അറിയാം നമുക്ക് ഈ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഇന്നർവെയർ അത് മാത്രമായിട്ടുള്ള സ്ഥാപനം നമ്മുടെ karuvarakundu ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പുന്ന ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ സൗകര്യപ്രദമായ അക്ഷയ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും വരാനും പോകാനൊക്കെ സൗകര്യപ്പെട്ട നല്ലൊരു സ്ഥലത്താണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരാനും ടൗണിൻ്റെ തിരക്കൊന്നുമില്ലാതെ എത്തിപ്പെടാനും പർച്ചേസ് ചെയ്യാനൊക്കെ സൗകര്യപ്രദമായ ഒരു സ്ഥാപനം. എല്ലാവരും ഇതിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ഈ സ്ഥാപനത്തെ വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി.
എല്ലാരും ഷോപ്പിലേക്ക് വരാ, വിസിറ്റ്.
അപ്പോളേ ഇതിന്റെ കാര്യങ്ങൾ നമ്മുടെ ലിഷ്ന അതുപോലെ തന്നെ നാസാഖിന്റെ മകളാണ് പറഞ്ഞു. അപ്പൊ ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോഴൊക്കെ ബിൽഡിംഗ് പേക്കാനൊന്നുമില്ല, ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു ബിൽഡിംഗ് ആണ്. നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ പുന്ന ബിൽഡിംഗ് ബസ് സ്റ്റാൻഡിന്റെ നേരെ താഴെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൊടുക്കുക, ഒന്ന് വിസിറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് പറയാനുള്ള ഒറ്റ കാര്യമാണ് നമ്മളെന്ന് വെച്ചാൽ ലേഡീസിനായിട്ടുള്ള ഒഴിഞ്ഞൊരു സ്ഥലത്ത്, കാരണം വെച്ചാൽ ടൗണിൽ വന്നിങ്ങാണ്ട് എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടോ പ്രയാസമല്ല, നമ്മൾ ഒഴിഞ്ഞു വന്നൊരു ബിൽഡിംഗ് നമുക്ക് സാധനം എടുത്തു പോകാം.
ആയിട്ട് വന്നു ആണ്.
അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൈമാറുക. പാർക്കിംഗ് സൗകര്യത്തോടെ ബിൽഡിംഗ് ആണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ.